കഴിഞ്ഞ കുറേ ദിവസമായിട്ടേ വീടിന് ചുറ്റും ഈ വല ഇടൽ സ്ഥിരമുള്ള പരിപാടി കേട്ടോ. അത് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം നേരെ തറവാട്ടിലേക്ക് പോവാണ്. തറവാട്ടിന്റെ റിനോവേഷനും കാര്യങ്ങളും കഴിഞ്ഞെങ്കിലും കൂടിയിട്ട് വീട്ടിലെ അറ്റകുറ്റപ്പണികൾ ഇപ്പോഴും ബാക്കിയായി കിടക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ കുറേ ദിവസമായി റിജുവേട്ടന്റെ അടുത്ത് പറയുന്നുണ്ട് ഈ വാഷ് ബേസിനൊന്ന് മാറ്റിയിട്ട് പുതിയൊരു വാഷ് ബേസ് വെക്കണം, അതിന്റെ അളവും കാര്യങ്ങളും എടുത്തിട്ട് എന്താ വേണ്ടത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും അതിന് വേണ്ടിയിട്ട് നമ്മൾ കിലോ ബസാറിലേക്കാട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിലെ ക്യാബിൻ സെറ്റ് പോലത്തെ ക്യാബിൻ സെറ്റ് ആട്ടോ വെറും മൂവായിരത്തി തൊള്ളായിരം രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇനി ഈ ഒരു ക്ലോസറ്റ് ആണ് നോക്കുന്നെങ്കിൽ മാർക്കറ്റിൽ എട്ടായിരം ഒമ്പതിനായിരം ആണെങ്കിൽ ഇവിടെ വെറും നാല് അഞ്ഞൂറ് മുതലാണ്. പ്ലസ് ഇതിന്റെ കൂടെ ഒരു വാഷ് ബേസ് ഫ്രീ ആയിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്കും വില കുറച്ചിട്ട് ഇവരെങ്ങനെ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ കൊടുക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. വേറൊന്നല്ല, ഇമ്പോർട്ടഡ് ബ്രാൻഡായിട്ടുള്ള വാഷ് ബേസും ക്ലോസറ്റും ഒക്കെ ഇവർ പകുതി റേറ്റിനാണ് ഇവർ കൊടുക്കുന്നത്. പോരാത്തതിന് ഈ ഷവർ സെറ്റ് വെറും മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇനി ഷവർ പാനലാണെങ്കിൽ മാർക്കറ്റിൽ ഇരുപത് മുപ്പതിനായിരം ഒക്കെ ആണ് വരുന്നത്. ഇവിടെ പതിനായിരം രൂപയ്ക്ക് താഴെയാണ് ഷവർ സെറ്റിന് വരുന്നത്. കിലോ ബസാർ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കിലോ കണക്കിന് തൂക്കി കൊടുക്കുന്നത് സംഭവം സത്യമാണ്. പ്രീമിയം ബ്രാൻഡായിട്ടുള്ള ജി എമ്മോ യൂറോവെയറിന്റെ ഒക്കെ ടാപ്പ് സെറ്റ് വരുന്നത് ഇവർ ഗ്രാമിന് തൂക്കി കൊടുക്കുന്ന പരിപാടിയാണ് ചെയ്തത്. അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയാണ് കേട്ടോ. ഇതൊക്കെ പോട്ടെ, ഇരുപത്തെട്ട് ആക്സറീസ് ഉൾപ്പെടെ വരുന്ന ഈ ഒരു ബാത്റൂം കോംബോയ്ക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. കണ്ണടിച്ചു പോകുന്ന rate. Vega German concealed flush tank, അതും വോൾ ഹാങ്ങിങ് ക്ലോസറ്റിന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ കേട്ടോ. ലൈഫ് ഈസി ബ്രാൻഡിന്റെ ബാത്റൂം ക്ലീനിങ് ആക്സറീസ് ഗ്രാമിനാണ് കേട്ടോ തൂക്കി കൊടുക്കുന്നത്. അതും വെറും ഒരു രൂപ മാത്രം ഗ്രാമിന്. വീട്ടിലേക്ക് ആവശ്യമുള്ള വാഷ് ബേസും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് പോകുന്ന പോക്കിലാണ് കണ്ടിട്ടുള്ളത്. വേറൊന്നല്ല, ഈ മൂന്ന് ബൾബിന് വെറും നൂറ് റുപ്യ കേട്ടോ. ഈ ഒരു ഓഫർ എന്തായാലും ഇനി എവിടെയും കിട്ടൂല. അപ്പൊ മറക്കണ്ട, ലൊക്കേഷൻ മറക്കണ്ട, നമ്മളെ കിലോ ബസാർ നടക്കാവ്.